ഒരാളാണ് തുളസി മഹാരാജ്, ശ്രീരാമകൃഷ്ണാശ്രമത്തിൻ്റെ കേരളത്തിലെ സ്ഥാപകൻ. അവരൊക്കെ ചെയ്തത് ഗൃഹസ്ഥന്മാരുടെ ധർമ്മത്തെ ഉത്തമമാക്കാനാണ്. ആശ്രമധർമ്മം ഉത്തമമാകണമെങ്കിൽ ഈ അന്ന തലമറിയണം. അന്നം എന്ന് പറയുന്നത് ഏഴും ദൈവദത്തമാണ് എന്നറിയണം. ദൈവദത്തമാണെന്നറിയുന്നത് ഈ അന്നമൊക്കെ മേധ, മനസ്സ്, പ്രാണൻ, തന്നെ അഗ്നി, സോമം, പശു അന്നം, കഴിക്കാനുള്ള ആഹാരം, ഇതൊക്കെ കിട്ടുന്നത് ഒരു ഈശ്വരാധീനം കൊണ്ടാണ്. എത്ര പഠിപ്പുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പലപ്പോഴും ജീവിതം നഷ്ടപ്പെട്ടു പോയവർ. അത്രയൊന്നും പഠിപ്പില്ലാത്ത എത്രയോ പേർ സമൂഹത്തിൽ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുക? അപ്പൊ ഈശ്വരാധീനമാണ് അതിൻ്റെ വ്യത്യാസം. തീർന്നില്ല, ഇതൊക്കെ ഉണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലാണ്, അന്നം സുലഭമാണ്. ചിലർക്ക് പ്രമേഹം വരും, കഴിക്കാനൊക്കെ എല്ലാം ശരിപ്പെട്ടു വരുമ്പോഴേ. ഇത് കഴിഞ്ഞാലൊരു വലിയ കഷ്ടപ്പാടുണ്ട്. കാരണം ഭാര്യ കഴിക്കുന്നത് സഹിക്കില്ല, പിള്ളേർ കഴിക്കുന്നത് സഹിക്കില്ല. ഈ ഭാര്യയും പിള്ളേരും ഒക്കെ ആണെങ്കിൽ വേറൊരു പണിയും കൂടെ കാണിക്കും, ഇയാളുടെ മുമ്പിൽ പോയിരുന്ന് കഴിക്കും. തീരെ സഹിക്കില്ല. കഷ്ടപ്പെട്ടത് മുഴുവൻ ഇയാളാണ്, ഉണ്ടാക്കിയത് മുഴുവൻ ഇയാളാണ്, അനുഭവിക്കുന്നത് അവരാണ്. ഇവർ വേറൊരു കാര്യവും കൂടെ ചെയ്യും. ആരെങ്കിലും വരുമ്പോൾ പ്രകടമായി ചോദിച്ചിട്ട് അവർക്കൊക്കെ വിളമ്പി കൊടുക്കും. പോയി കഴിയുമ്പോൾ ഈ ആളുകൾ പോയി കഴിയുമ്പോൾ പറയും, വിളമ്പിക്കോ വിളമ്പിക്കോ, ബാക്കിയുള്ളവർ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടല്ലോ. ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വിചാരിച്ചാൽ ഇവരൊരിക്കലും വിശ്വസിച്ചിട്ടില്ല ഇതുണ്ടാകുന്നതിൻ്റെയും കഴിക്കുന്നതിൻ്റെയും പിന്നിൽ ഈശ്വരവിത്തമാണ് പ്രവർത്തിക്കുന്നത്. ദൈവവിത്തം, നമ്മുടെയല്ല. ദൈവവിത്തത്തെ അറിഞ്ഞവൻ എല്ലാം അനുഭവിക്കുന്ന ഭോക്താവും ഭോജ്യവും രണ്ടും ഒരേ അറിവാണെന്ന് ബോധ്യപ്പെട്ടിരിക്കും. ആ ബോധ്യം വരുന്നതിനെയാണ് ഭക്തി എന്ന് നാം വിളിക്കുന്നത്.
ഭക്തി രസമാണ്, ഭക്തി യോഗമാണ്, ഭക്തി അനുഭവമാണ് എന്നൊക്കെ ആചാര്യന്മാർക്ക് പ്രത്യേകം പ്രത്യേകം അഭിപ്രായമുണ്ട്. ഭക്തി രസമല്ല എന്നഭിപ്രായമുള്ള പണ്ഡിതന്മാരുണ്ട്. പണ്ഡിതരാജൻ ജഗന്നാഥനൊക്കെ ആ അഭിപ്രായക്കാരനാണ്. മമ്മടൻ മുതലായവരും ആ അഭിപ്രായക്കാരാണ്. ഭരതൻ മുതലായ മുനിമാരും ഭക്തി രസമല്ല എന്നുള്ള അഭിപ്രായക്കാരാണ്. വളരെ ശക്തമാണ് ഈ അഭിപ്രായം. അതിനൊക്കെ വാദമുഖങ്ങളും അവർ നടത്തുന്നുണ്ട്. ഭക്തി രതി മാത്രമാണെന്നും ഗുരുവിനോട് ശിഷ്യനുള്ളതും ഈശ്വരനോട് ഭക്തനുള്ളതുമെല്ലാം ഒരുതരം രതിയാണെന്നും അതുകൊണ്ട് അംഗീയായ ശൃംഗാരമാണെന്നും ഒക്കെ അവർക്ക് അഭിപ്രായമുണ്ട്. അത് വളരെ വിശദമായ ചർച്ച അർഹിക്കുന്നതാണ്. അത് പിന്നെ നിങ്ങൾ നോക്കിയൊക്കെ പഠിച്ചോളൂ. ഭക്തി രസമാണെന്നുള്ള അഭിപ്രായം ശക്തമായി സൈദ്ധാന്തികമായി അവതരിപ്പിച്ചിട്ടുള്ളത് സന്യാസ ലോകത്ത് പ്രതിഷ്ഠ ലഭിച്ചിട്ടുള്ള അത്യുന്നതന്മാരിൽപ്പെട്ട ഒരു സ്വാമിജിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് മധുസൂദന സരസ്വതി എന്നാണ്. നിങ്ങളീ പേര് കേട്ടിട്ടുണ്ടാവും. വൈഷ്ണവ ഭക്തിയുടെ അദ്ദേഹത്തിൻ്റെതാണ് ഭക്തി രസായനമെന്ന കാവ്യം. അതിലദ്ദേഹം ശക്തമായാണ് ചോദിക്കുന്നത്. കരുണം, രൗദ്രം, ബീഭത്സം, ഭയാനകം, ക്രോധം, ഇതൊക്കെ നിങ്ങൾ രസമാണെന്ന് പറയും. ഇതൊന്നും മനുഷ്യന് സുഖം തരുന്ന സാധനമല്ല. ശരിയാണ്. ക്രോധം ആർക്കെങ്കിലും സുഖം തരുമോ? ഇല്ല. ബീഭത്സം ആർക്കെങ്കിലും സുഖം തരുമോ? ഭയാനകം തരുമോ? കരുണ തരുമോ? ഇല്ല. ഇതിനെയൊക്കെ രസമായി ഉൾപ്പെടുത്തിയിരിക്കുന്ന നിങ്ങൾ നിർവേദജന്യമായ ഭക്തിയെ രസമല്ലെന്ന് വാദിക്കുന്നു. ഇതെന്തു മൗഢ്യമാണ്! ഭക്തിരസായനത്തിൽ അദ്ദേഹം ശക്തമായി ചോദിക്കും. ഭക്തിയുടെ സമയമായി പ്രകടമായ വളർച്ചയ്ക്ക് വേണ്ടിയാണ് സ്തോത്രങ്ങൾ. അതിലൊന്നാണ് നിങ്ങൾ ചൊല്ലിയത്. ഭക്തിയെ രസമെന്നതിനപ്പുറം ശാസ്ത്രമായും. അപ്പോഴാണ് നാരദൻ പറഞ്ഞതുപോലെ അഥ ഭക്തിം വ്യാഖ്യാസ്യാമ പരമപ്രേമരൂപ സാത്വസ്മിൻ പരമപ്രേമരൂപ യദ് ലബ്ധ്വാ പുമാൻ സിദ്ധോ ഭവതി തൃപ്തോ ഭവതി ആത്മാരാമോ ഭവതി എന്നൊക്കെയാകുന്നത്. അങ്ങനെ എല്ലാം എല്ലാമായ ഭക്തിയിലേക്ക് നമ്മെ നയിക്കുകയും അതിനനുസരിച്ച് നമ്മുടെ സപ്താന്നങ്ങളും ഈശ്വരദത്തമായി മനോഹരമാകാൻ പ്രാർത്ഥിക്കുകയും ആ വഴിയിലൊരു ജനത പ്രാർത്ഥനാപൂർവം ജീവിച്ച് ഉത്തുംഗമായ നന്മകളിലെത്തണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത ഗുരുദേവന്റെ പാതാരവിന്ദങ്ങളിൽ പ്രണമിച്ച് നമുക്കീ ഭാഗം ഇന്നുപസംഹരിക്കാം. ഓം തത്സത്തെന്ന വേദപ്പൊരുളനവരതം പ്രോജ്വലിക്കുന്ന ദിവ്യ സ്വാന്തശ്രീ പൂണ്ട് പാദാശ്രിത സുജനതതിക്കാത്മബോധം വളർത്തി ശാന്താത്മാവായി സദാ തസ്മൃതിയൊടു വിലസും ദൈവമേ, സദ്ഗുരുനാരായണസ്വാമി തൃപാദപത്മം തൊഴുന്ന ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാമാചാര്യനെ കൈതൊഴുന്നു. ഹരി ഓം.
നമുക്ക്.